ഈ നേന്ത്രക്കായ ഒന്ന് നമുക്ക് പൊളിച്ച് വൃത്തിയാക്കി ഒന്ന് അരിഞ്ഞ് എടുക്കാം. നമ്മൾ നേന്ത്രക്കായ എല്ലാം അരിഞ്ഞ് വെള്ളത്തിട്ട് നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിലിട്ടത് എന്ന് വെച്ചാൽ കറയൊക്കെ ഒന്ന് പോകണം. ഒരുവിധം ചെറുതായിട്ട് വിളഞ്ഞതൊക്കെയാണ്, എന്നാലും കുഴപ്പമില്ല. നമുക്കിത് ഊറ്റി വാരി ഒരു പാത്രത്തിലോട്ട് വെക്കാം. അങ്ങനെ നമ്മുടെ നേന്ത്രക്കായെല്ലാം വെള്ളത്തിൽ നിന്ന് ഊറ്റി വാരി ഒരു പാത്രത്തിലോട്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് കടുകിട്ട് കൊടുക്കാം. നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സവാളയും പച്ചമുളകും, ഞാൻ ഒരു സവാള എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്. ഇനി നമുക്ക് പച്ചക്കായ ഇട്ട് കൊടുക്കാം. നമ്മൾ നേന്ത്രക്ക നമുക്ക് ഇതിനകത്ത് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം, ഇളക്കി കൊടുത്തിട്ട്. അതിന് മുമ്പ് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പെന്ന് വെച്ചാൽ ഒരു പാകത്തിനിട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കാം. ഇളക്കിയിട്ട് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി വേണമെങ്കിൽ നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം.
തേങ്ങ ഇട്ടൊന്ന് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് അത്രയും സൈഡ് ഒതുക്കിയിട്ട് നമുക്ക് രണ്ട് മുട്ട ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനകത്ത് ഇച്ചിരി കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്ത് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പെന്ന് വെച്ചാൽ നമ്മുടെ പരുവത്തിന്. ഇതൊന്ന് ഇച്ചിരി നേരം ഒന്ന് ഇതാവട്ടെ. എന്നിട്ട് നമുക്ക് ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ പച്ചക്കായ, നേന്ത്രക്കായ പച്ചക്കായ വെച്ചുള്ള തോരനും മുട്ടയും വെച്ചുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. വേറെ കറിയൊന്നും വേണ്ട. വീട്ടിലുള്ള ഈ സാധനം ഇത്രയും നേന്ത്രക്കായും മുട്ടയൊക്കെ വെച്ച് ഇങ്ങനെ തയ്യാറാക്കി നോക്കിയാൽ നമുക്ക് വേറൊരു കറിയൊന്നും വേണ്ട ചോറിന് കഴിക്കാൻ. വീട്ടിൽ മിക്ക വീടുകളിലും നേന്ത്രക്കായും മുട്ടയൊക്കെ കാണത്തില്ലേ, അതേപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം.
നമ്മുടെ നേന്ത്രക്കായ വെച്ചുള്ള വിഭവം റെഡി ആയിട്ടുണ്ട്. മുട്ടയും വെച്ച് നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ഓപ്ഷൻ വേണമെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം.
ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല സിമ്പിളാണ്. നേന്ത്രക്കായും മുട്ടയൊക്കെ വെച്ച് സിമ്പിൾ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ചോറിന് വേറൊരു കറികളും വേണ്ട, ഇത് മാത്രം മതി.